ഹലോ, തൊപ്പി മെഹറിൻ ഷാജഹാൻ ഇഷ്യൂസ് എല്ലാവർക്കും അറിയാം. കാരണം ഓൾറെഡി റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാവരും ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞാനാണെന്ന് തോന്നുന്നു ലാസ്റ്റായിട്ട് ചെയ്യുന്നത്. ഈ മെഹറിനും തൊപ്പിയും തമ്മിൽ ഒരു ഇൻ്റർവ്യൂവിൽ വെച്ചിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ മെഹറിൻ്റെ ഒരു ഇൻ്റർവ്യൂ കാരണമാണ് തൊപ്പിയുടെ ഇമേജ് തന്നെ ആൾക്കാരുടെ ഉള്ളിൽ മാറി തുടങ്ങിയത്. ആ രീതിയിൽ നല്ലൊരു ഇൻ്റർവ്യൂ മെഹറിൻ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് അവർ തമ്മിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഈ തൊപ്പി ലൈവ് സ്ട്രീം ചെയ്യുന്ന സമയത്ത് തൊപ്പിയുടെ ഫാൻസ് അവർ വന്നിട്ട് ഈ മെഹറിനെ ഒന്ന് പ്രപ്പോസ് ചെയ്യാൻ പറഞ്ഞു. തൊപ്പി അത് ഫാൻസ് പറഞ്ഞ രീതിയിൽ ഓൺലൈനിലായിട്ട് തന്നെ ഫൺ എന്ന രീതിയിൽ വിളിച്ച് പ്രപ്പോസ് ചെയ്തു. മെഹറിൻ അത് ഓൾറെഡി ആ സമയത്ത് തന്നെ റിജക്റ്റ് ചെയ്തതുമാണ്. അത് കഴിഞ്ഞിട്ട് ഇവരുടെ ഒരു AI video ഇറങ്ങി, ഒരു റൊമാൻറ്റിക് AI video. അതും മെഹറിന് അത്ര താല്പര്യമില്ലായിരുന്നു. കാരണം ഈ ഫേസ് തമ്മിൽ ക്ലോസ് ആയിട്ട് വന്നിട്ടുള്ള സീനുകളൊക്കെ അതിലുണ്ട്. അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് AI video ആണ്. ഈ ഓൾഡ് ജനറേഷൻ അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് അത് AI ആണെന്ന് മനസ്സിലാവത്തില്ല. അങ്ങനെ ചില പ്രശ്നങ്ങൾ ആ വീഡിയോ ഉണ്ടാക്കിയത് കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. സോ മെഹറിൻ അത് വന്ന് പറഞ്ഞതുമാണ്. ഇപ്പോൾ ഉള്ള പ്രശ്നം, ഒരു ഷാജഹാൻ ഇൻഫ്ലുവൻസറാണ് കേട്ടോ. ഇയാൾ എന്ത് ഇൻഫ്ലുവൻസാണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഒരാൾക്ക് താല്പര്യമില്ലാത്ത ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് സോ ഈ ഓൺലൈൻ മീഡിയാസിൻ്റെ മുന്നിൽ വന്ന് വിളിച്ചു പറയേണ്ട ആവശ്യം എന്തായിരുന്നു ഇങ്ങേർക്കെന്നുള്ളത് അറിയത്തില്ല. വോയിസ് ഒന്ന്, വീഡിയോ ആണ്, ഞാൻ വോയിസ് ചെയ്യിപ്പിക്കുക. എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്തതാണെന്ന് അറിയത്തില്ല.
മെഹറിന്റെ തൊപ്പിന്റെ കല്യാണം നടന്നു കഴിഞ്ഞ ഒരു മാസം എന്റെ വക.
ചേട്ടാ, ചേട്ടന് ഈ നാട്ടിലുള്ള പെൺപിള്ളേരുടെ ആൺപിള്ളേരുടെ മൊത്തം കല്യാണം നടത്തി കൊടുക്കാൻ നടക്കുവാണോ? ആ അല്ല, അറിയാൻ വേണ്ടിയിട്ട് ചോദിച്ചതാ. തൊപ്പിയുടെ മെഹറിൻ്റെ കല്യാണം നടന്നു കഴിഞ്ഞാൽ ഒരു പവൻ ഞാൻ തരാന്നൊക്കെ പറയുന്ന കേൾക്കുന്നുണ്ട്. അങ്ങനെ വല്ലതും ആണെങ്കിൽ ചില പാവപ്പെട്ട കുടുംബങ്ങളുണ്ട്, അവർക്ക് നടത്തി കൊടുക്കുക. ഈ ഒരു പവൻ അവർക്ക് കൊണ്ട് കൊടുക്കുക, കടം മേടിച്ചിട്ടാ എങ്ങനെയാന്ന് വെച്ചാ അവരുടെ കയ്യിൽ നിന്ന് പുണ്യെങ്കിലും കിട്ടും. അല്ലാതെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ചിലപ്പോൾ തെറിവിളിയും കേൾക്കും. ബാക്കി കേൾക്കാം.
മെഹറക്കി മെഹറക്കി മെഹറ
ഓക്കെ, കല്യാണത്തിന് കാണാം.
ഞാൻ പോട്ടെ, മതിയായില്ലേ നിങ്ങൾക്ക്? ഇത്രയും പോരെ?
കല്യാണം ഉണ്ടാവോ?
ഇല്ല, ഇതെന്താ?
കല്യാണം ഉണ്ടാവില്ലേ?
കല്യാണം കുറച്ച് നാൾ കഴിയും.
കല്യാണത്തിന് ഞങ്ങളെ ക്ഷണിക്കണേ.
മറക്കരുത്.
ഒരു പവൻ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു.
ഒരു പവൻ സ്വർണ്ണിന്റെ വക അത് ഞാൻ കടം വാങ്ങിയിട്ടാണ് കൊണ്ടത്, അത് ഉറപ്പാ.
ശരി, ആയിക്കോട്ടെ.
ഒരു വാക്ക് ഈ സോഷ്യൽ മീഡിയനെ സാക്ഷിയാക്കിട്ടാ പറയണ്ടേ, മെഹറിന്റെയും തൊപ്പിന്റെയും കല്യാണം നടക്കണം, ഒരു പവൻ സ്വർണ്ണം എന്റെ വക.
ഓ അതെ, പ്രീ വെഡിങ് ഷൂട്ടൊക്കെ ഉണ്ടാവോ?
അതാണ് അടി. ആ വർത്താനല്ലേ അവിടെ.
ഇതെന്താ?
അപ്പൊ ഇത് സത്യല്ലേ? Save the date.
എടാ, ഞമ്മക്കൊരു വാക്കുള്ളൂ, ഒറ്റ തന്ത ഒരു വാക്ക്.
ഒറ്റത്തന്ത ഒരു വാക്ക്. അതിനുള്ള മറുപടി തൊപ്പി നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് ഇങ്ങേരും തെറി വിളിക്കുന്നുണ്ട്. ഇങ്ങേര് തുടങ്ങി വെച്ച ഒരു പ്രശ്നത്തില് അങ്ങേര് തെറി വിളിച്ചതിന് തെറ്റാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. ഒട്ടും താല്പര്യമില്ലാത്ത ഒരു വിഷയം, അത് അവർ ക്ലോസ് ചെയ്തൊരു കാര്യം, അത് വീണ്ടും എടുത്തിടേണ്ട ആവശ്യം എന്തായിരുന്നു? ആ ഒരു ആവശ്യമില്ലാത്ത കാര്യത്തിന് തൊപ്പി തെറി വിളിച്ചതിന് എനിക്ക് തെറ്റാണെന്ന് പറയാൻ പറ്റത്തില്ല. ഇനി ഇതിനെ തൊപ്പി കൊടുത്ത മറുപടി. പിന്നെ നീലക്കുയിൽ, അങ്ങേർക്ക് പിന്നെ എല്ലാ ഭാഗത്തു നിന്നും കിട്ടുന്നോണ്ട് പ്രത്യേകിച്ച് നാണക്കേടോ പ്രശ്നങ്ങളോ ഒന്നും തോന്നുന്നുണ്ടാവില്ല.
ഞാൻ ഒരു കാര്യം പറയട്ടെ, പറയാനുണ്ട് കുറച്ച് കാര്യങ്ങൾ. ഈ നീലക്കോയിൽ എന്ന് പറഞ്ഞ ഈ തന്തയില്ലാത്തവൻ, തന്തക്ക് പറക്കാത്തവൻ,
കിട്ടിയല്ലോ. അല്ല, കിട്ടിയിട്ടും കാര്യമില്ല. എന്ത് നെഗറ്റീവ് ആണേലും അത് വെച്ച് റീച്ച് ഉണ്ടാക്കിക്കോളാം എന്ന് തീരുമാനിച്ച ഒരു വ്യക്തിക്ക് ഇതല്ല ഇതിന്റെ അപ്പുറം കിട്ടിയാലും ആഘോഷമായിരിക്കും.
മെഹറിന്റെ അടുത്ത് പോയിട്ട് ഇവരെന്തല്ല പറയുന്നത്? വേറെ ഏതോ ലൊട്ടുണ്ട്, വേറെ ഏതോ പാണ്ടിക്കാട് കുഞ്ഞാന്റെ കോപ്പി പോലത്തെ ഒരുത്തൻ ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് മലപ്പുറത്താറെ പറയിപ്പിക്കാൻ വേണ്ടി മലപ്പുറത്തെ കുറച്ച് കാക്കമാറുണ്ട്. ഈ രണ്ടു മൂന്നെണ്ണേ ഉള്ളൂ ഇതിനകത്ത്. പാണ്ടിക്കാട് കുഞ്ഞാന്, പിന്നെ ഏതോ ശുക്കൂറിന് നൗഷാദ് മറ്റേ ഏതോ രണ്ടു മൂന്ന് തന്തക്ക് പറക്കാത്തമാര്, ഒരു നാണുമാരും ഇല്ലാണ്ട് വെറുതെ ഈ നീലക്കോയിൽ ഒന്നിച്ച് കൂട്ടുപിടിച്ചിട്ട് ഇവരൊരു പാവ പെണ്ണിന്റെ അടുത്തേക്ക് പോയിട്ട് മറ്റേ വർത്താനം പറയുന്നത്. ബ്രോ ഇപ്പൊ തൊപ്പി അടുത്ത ആരാ ഇങ്ങനത്തെ ലെവലിലുള്ള വർത്താനം, തന്തക്ക് പറക്കാത്ത വർത്താനം, തന്തയില്ലാത്തമാര് ഞാൻ പറയും. ഞാൻ ആർക്കും ഒരു മടിയില്ല, ആർക്കും ഒരു മടിയില്ല. ഞാൻ തെറി വിളിക്കും. ഞാൻ കാര്യം പറയാം, അടുത്ത തവണ ഇങ്ങനത്തെ പരിപാടി ചെയ്താൽ തെറി വിളിക്കും, തന്തക്ക് വിളിക്കും. നീ എല്ലാം കണ്ട കാര്യം പറയാല ഒരുപാട്
ഇപ്പൊ തുടക്കത്തിൽ തന്നെ തന്തയ്ക്കല്ലേ തൊപ്പി വിളിച്ചേ, അല്ലേ? ഇനിയും തന്തയ്ക്ക് വിളിക്കുന്ന പറയുന്നത് എന്തിനാ? തുടക്കത്തിൽ തന്നെ തന്തയ്ക്ക് വിളിക്കുന്നുണ്ട്, ഈ വീഡിയോയുടെ അവസാനം തന്തയ്ക്ക് വിളിക്കുന്നുണ്ട്.
മറ്റേടത്ത് വർത്താനം പറയുന്നത് അവിടെ പോയിട്ട് ആ പെണ്ണ് ഏതോ പബ്ലിക് ഇവന്റിലോ എന്തിനോ പോയതാ. അപ്പൊ ഈ നീലക്കോയിൽ എന്ന് പറഞ്ഞാൽ ഓക്കെ, നീലക്കോയിൽ എന്ന് പറഞ്ഞാൽ ജനിച്ച മുതൽ തന്തയില്ലാണ്ട് ജനിച്ചൊരു നാറിയാണത്. ഓൻ ആ പരിപാടി ചെയ്യും, അത് പോട്ടെ. വേറൊരു ഈ കാക്ക ഇറങ്ങിയിട്ടുണ്ട്, ഈ പാണ്ടിക്കാട് കുഞ്ഞാനെ പോലെ ഒക്കെ തോന്നുന്നത് എനിക്ക് ആരാന്നറിയില്ല. ഒരു ലൊട്ട ചങ്ങായി വന്നിട്ട് തൊപ്പിയിലൊക്കെ കല്യാണം നാണം ഉണ്ടാടാ, രണ്ടു മൂന്ന് മക്കളെ ഉപ്പേരിക്കലടാ നീ, നാണും മാരണ്ടാടാ നാറി. എനിക്കല്ല പണിയെടുത്ത് ജീവിക്കടാ പോയിട്ട്. കണ്ട പെണ്ണുങ്ങളെ വെക്കുന്ന മറ്റേ ഇത് ഓളെ കല്യാണമായോ ഓക്ക് വിശേഷമായോ അറിയാൻ പറ്റോ നടക്കുന്നതല്ല നാണം കെട്ടവന്മാര്.
ചേട്ടാ, അവർക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർ കഴിച്ചോളും, ചേട്ടൻ പോയി കഴിപ്പിക്കണ്ട.
അവർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവർ കഴിക്കട്ടെ. ചേട്ടൻ പോയിട്ട് നിങ്ങൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരു പവൻ തരാം എന്ന് പറഞ്ഞിട്ട് അവരുടെ പുറകെ നടക്കാൻ ആവശ്യമില്ല. നിങ്ങളുടെ ഒരു പവന് വേണ്ടിയിട്ട് ഇഷ്ടമില്ലാത്തവർ തമ്മിൽ കല്യാണം കഴിക്കണമായിരുന്നോ? അല്ല, ആ ഉദ്ദേശത്തിലാണോ ചേട്ടൻ പറഞ്ഞത്? ഇഷ്ടമില്ലാത്ത അവർ കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരു പവൻ കൊടുക്കാം എന്നാണോ ഉദ്ദേശിച്ചത്? ചിലപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ കാണും, ഒരു ഓഫർ കിട്ടിയതല്ലേ കെട്ടിയേക്കാന്ന് വെച്ചിട്ട്. എല്ലാവരും ആ കൂട്ടത്തിൽ പെടുത്തരുത്, മനസ്സിലായോ? അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരു മറുപടി കൊടുക്കുന്നുണ്ടല്ലോ. നിങ്ങളെ ചോദിച്ചവൻ തന്നതിന് തിരിച്ച് ഇങ്ങനെ ആയിരുന്നോ മറുപടി കൊടുക്കേണ്ടിയിരുന്നത്? നിങ്ങളെ ചോദിച്ചിട്ടല്ലേ ഇങ്ങനെ ഒരു മറുപടി ആള് തന്നത്? ഇതാണോ?
ആദ്യമായിട്ട് എന്നോട് ഞാൻ സോറി ചോദിക്കുകയാണ്. എനിക്കത് എൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോ എനിക്കത് ഭയങ്കര വിഷമായി. സത്യം പറഞ്ഞാല് ഞാൻ എറണാകുളം പോകുമ്പോഴാണ് ഞാൻ മെഹറിനെ കാണുന്നത്. ഓൾറെഡി ഓൾ എൻ്റെ ഒരു ഫ്രണ്ടാണ്. ഞാൻ തമാശ രൂപത്തിൽ ചെയ്ത ഒരു വീഡിയോ ആണത്. പക്ഷെ
നിങ്ങൾക്കിത് തമാശയായിരിക്കും, പക്ഷെ കേൾക്കുന്ന ആൾക്കാർക്ക് അത് തമാശ ആവണമെന്നില്ല. എല്ലാവരും ആ മൈൻഡ് സെറ്റിൽ എടുക്കത്തുമില്ല.
എനിക്കത് ഇത്രത്തോളം ഒരു ഫീൽ ആവുന്ന ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ലടാ. പക്ഷെ നായിന്റെ മോനെ, അന്റെ തന്ത അല്ലടാ, എന്റെ തന്ത നായിന്റെ മോനെ, ഇന്റെ മുട്ടുകാലം നടക്കൂല നായിന്റെ മോനെ, നേഴ്സറി പിള്ളേ.
ഞാനിത് വെക്കുന്നില്ല, ഒന്നും വിചാരിക്കരുത്. കാരണം ഫുള്ള് തെറി വിളിയാണ്, കേട്ട് നിൽക്കാൻ പറ്റാത്ത രീതിയിൽ അങ്ങേര് തെറി വിളിക്കുന്നുണ്ട്. എനിക്ക് കേൾക്കാൻ വയ്യ. അതുകൊണ്ടാ. എനിക്ക് താല്പര്യമുള്ള ആൾക്കാർ വേറെ ആൾക്കാർ ചെയ്യുന്ന വീഡിയോ ഉണ്ട്, അതിൽ പോയി ഒന്ന് കേട്ട് നോക്കി. എനിക്ക് മേല. ഓ എൻ്റെ പൊന്നു ദൈവമേ. ഇത് കഴിഞ്ഞിട്ട് വേറൊരു സീൻ എനിക്ക് തോന്നുന്നു നീലക്കുയിലാണെന്ന് നന്നായിട്ട് ഡയറക്റ്റ് മുഖത്ത് നോക്കി കിട്ടിയിട്ടുണ്ട്. നീലക്കുയിലിന്റെ വീഡിയോക്കുള്ള മറുപടി
മമ്മുവായിട്ടുള്ള കേസൊക്കെ എങ്ങനെയായി? ആ നരമ്പന്മാര് നിങ്ങളെ തൊപ്പി നരമ്പന്മാരൊക്കെ ഇവിടെ.
ധർമ്മമാർ നിന്റെ തന്ത ആരുടെ ധർമ്മ?
കിട്ടിയല്ലോ. ഈ വീഡിയോ സിനിമ കാണാൻ പോയ ഒരാളെ അവർക്ക് താല്പര്യമില്ല എന്നുള്ളത് അവരുടെ നടത്തത്തിൽ നിന്ന് തന്നെ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. സംസാരിക്കാൻ താല്പര്യമില്ല. പിന്നെ പറകെ പോയി പറകെ പോയി പറകെ പോയി ചൊറിയേണ്ട വല്ല ആവശ്യമുണ്ടോ? ചൊറിയുന്നോണ്ടാണ് ഇങ്ങനെയുള്ള മറുപടികൾ കിട്ടുന്നത്. അത് നിങ്ങൾ കേൾക്കാൻ ബാധ്യസ്ഥനാവുന്നതും. അവിടെ ചാടി അവരുടെ നെഞ്ചത്തോട്ട് കയറിയിട്ടോ വഴക്കുണ്ടാക്കിയിട്ടോ കാര്യമില്ല. നിങ്ങളുടെ പല ഇന്റർവ്യൂ ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ ഓൺലൈൻ മീഡിയാസ് എന്ന് പറയുന്ന ആൾക്കാരുടെ പല ഇന്റർവ്യൂ അതാണ്, വിളിക്കാതെ കല്യാണത്തിന് വലിഞ്ഞു കയറി പോവുക. വിളിച്ചിട്ടൊന്നും ഉണ്ടാകത്തില്ല, കല്യാണം ഉണ്ടെന്ന് അറിഞ്ഞാൽ മതി, പിറ്റേന്ന് രാവിലെ ആകുമ്പോഴേക്കും ആൾക്കാർ അവിടെ എത്തും, വലിഞ്ഞു കയറി അങ്ങ് പോവും. ഞാൻ ഇത് പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്കൊക്കെ തെറി വിളിക്കാൻ തോന്നും. നിങ്ങളെ വിളിച്ചോ, അതൊന്നും എൻ്റെ മാറ്ററല്ല, ഉള്ള കാര്യമാണ് പറഞ്ഞത്. കല്യാണം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിഞ്ഞു കയറി അങ്ങ് പൊക്കോളും. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ റീച്ചാണ് വലുത്, ബാക്കിയുള്ള ആൾക്കാരുടെ പ്രൈവസി അല്ല. ഇത്രേ പറയാനുള്ളൂ. ഇനിയെങ്കിലും വഴിയെ പോകുന്ന ആൾക്കാരെ പിടിച്ച് കെട്ടിക്കാൻ നോക്കരുത് ചേട്ടാ. ശരി, അവരെ കെട്ടിക്കാൻ അവരുടെ അച്ഛനമ്മയൊക്കെ ഉണ്ട്, അവർ തമ്മിൽ അവർ കെട്ടിച്ചോളും, ചേട്ടൻ കെട്ടിക്കാൻ നിൽക്കണ്ട. ശരി എന്നാ, ടാറ്റ.